സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് സ്ഥിരമായിട്ട് പഠിക്കാതെ വരുന്ന ആൺകുട്ടികളുണ്ടാവും. ടീച്ചർമാർക്കറിയാം ഇവർ പഠിക്കാതെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരോട് തന്നെ ചോദ്യം ചോദിക്കുകയുള്ളൂ. ഉത്തരം പറയുന്നില്ലെന്ന് കാണുമ്പോൾ എന്ത് ചെയ്യും? ടീച്ചർ അവരെ കാതിന് പിടിച്ച് കിഴുക്കി പുറത്തു നിർത്തും. അപ്പോൾ അവർ അവിടെ നിന്ന് ക്ലാസ്സിലെ കുട്ടികളെയും ആ കോറിഡോറിലൂടെയൊക്കെ പോകുന്ന ആൾക്കാരെ നോക്കുന്നൊരു നോട്ടമുണ്ട്. ആ നോട്ടം പോലെയാണ് ഇന്നലെ എസ് സി ഒ സമ്മിറ്റിൽ വ്ളാദിമിർ പുടിനും നരേന്ദ്രമോദിയും ഷീ ജിൻ പിങ്ങും ചിരിച്ച് സംസാരിച്ചുകൊണ്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ തൻ്റെ മുന്നിലൂടെ പോകുമ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ ഷെഹ്ബാസ് ഷെരീഫിൻ്റെ നോട്ടം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഈ രംഗം പാകിസ്ഥാനിൽ വൈറലായി. അവരുടെ പ്രധാനമന്ത്രിയെ അവർ തന്നെ ട്രോളി കൊന്നു. അതോടൊപ്പം തന്നെ അറിഞ്ഞും അറിയാതെയും നരേന്ദ്രമോദിയെ പുകഴ്ത്തേണ്ടിയും വന്നു. എസ് സി ഒ സമ്മിറ്റ് രൂപീകരിച്ചിരിക്കുന്നത് തന്നെ ദേശീയ സുരക്ഷയെ മുൻനിർത്തിയിട്ടാണ്. india ഉൾപ്പെടെയുള്ള പത്ത് അംഗരാജ്യങ്ങളുടെയും പിന്നെ അതിനോട് കൂടെ ചേർന്ന് നിൽക്കുന്ന മറ്റു രാജ്യങ്ങളുടെയും എല്ലാം ദേശീയ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് അതിൻ്റെ മുഖ്യമായ ലക്ഷ്യം തന്നെ. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ അടുത്തിരുത്തിക്കൊണ്ടാണ് narendramodi പ്രസംഗിച്ചത്. പഹൽഗാം ഭീകരാക്രമണം ആരാണ് നടത്തിയതെന്നും എവിടെ നിന്നാണ് നടത്തിയതെന്നും അത്തരം തീവ്രവാദികൾക്ക് ആരാണ് സംരക്ഷണം നൽകുന്നതെന്നും ആ സംരക്ഷകരെയും അത്തരം തീവ്രവാദികളെയും ശക്തമായി നേരിടാൻ മറ്റ് എല്ലാ അംഗരാജ്യങ്ങളുടെയും പിന്തുണ ഇന്ത്യക്ക് വേണമെന്നും അത്തരം തീവ്രവാദികളെയും അതിന് കൂട്ടുനിൽക്കുന്ന രാജ്യങ്ങളെയും തുടച്ചു നീക്കിയിരിക്കണമെന്നും അദ്ദേഹം അവിടെ അടിവരയിട്ട് പറഞ്ഞു. ഇത് കേട്ടതോടുകൂടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഉണ്ടായിരുന്ന കിളി കൂടെ പറന്നുപോയി എന്നാണ് പാകിസ്ഥാനിലെ തന്നെ ട്രോളന്മാർ പറഞ്ഞത്. പാകിസ്ഥാനിൽ ഒരു പാവ പ്രധാനമന്ത്രിയാണ് ഭരിക്കുന്നതെന്നും ശരിക്കും അവിടെ ഭരണം നടത്തുന്നത് അവിടുത്തെ മതതീവ്രവാദിയും സൈനിക മേധാവിയും കൂടിയായിട്ടുള്ള അസിം മുനീർ ആണെന്നത് പരസ്യമായൊരു രഹസ്യമാണ്. അത് ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു ഇന്നലെ പാക് പ്രധാനമന്ത്രിയുടെ ഈ നിസ്സഹായാവസ്ഥയെ ഹെൽപ്പ് ചെയ്യാൻ എന്നതുപോലെ അസിം മുനീറിന്റെ ചൈനയിലേക്കുള്ള പോക്ക്. നമ്മൾ ഓരോ ഇന്ത്യക്കാർക്കും അഭിമാനപൂർവ്വം തലയുയർത്തി പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നതായിരുന്നു ഇന്നലെ എസ് സി ഒ മീറ്റിംഗിലുള്ള നരേന്ദ്രമോദിയുടെ പ്രസംഗം. മോദിയുടെ മറ്റു രാജ്യങ്ങളിലെ തലവന്മാരുമായിട്ടൊക്കെയുള്ള സൗഹൃദങ്ങൾ, ഇടപെടലുകൾ, അതോടൊപ്പം ഇന്ത്യയുടെ ശക്തമായ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള പ്രവർത്തനം, ഇതൊക്കെ തന്നെയാണ് ഇന്ത്യയെ ലോകശക്തിയായി മാറ്റിക്കൊണ്ടിരിക്കുന്നതും.